ആ ഗോൾഡൻ വിസ കിട്ടിയിട്ട് ഒരു അപകടത്തിൽ ചെന്ന് പോലീസ് സ്റ്റേഷനിലായി എന്ന് പറഞ്ഞു.
വിസ ആ പോലീസ് സ്റ്റേഷനിലായില്ലോ.
ആ
അതൊന്ന് പറഞ്ഞു കൊടുക്ക് തെസ്നി.
അയ്യോ സാറേ.
ആ എന്താ സംഭവിച്ചത്?
അതായത് എനിക്ക് ഈ ഗോൾഡൻ വിസ കിട്ടി കഴിഞ്ഞ ശേഷം സൗദി അറേബ്യയിൽ ഒരു ഷോ വന്ന്, ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ബിരിയാണി കോൺടെസ്റ്റ്, അതായത് ബിരിയാണി മത്സരം,
ആ ആ ആ ബിരിയാണി കഴിക്കണം.
ഫെസ്റ്റിവല്. ആ ഫെസ്റ്റിവലാ.
ആ ബിരിയാണി ഫെസ്റ്റിവൽ.
ആ അതെ, തെസ്നിയുടെ ജോലി എന്താ? ബിരിയാണി കഴിക്കണം.
അല്ല, ഞാനത് രുചിച്ച് നോക്കി
ആ രുചിച്ച്, ഓ
ടേസ്റ്റ് ചെയ്യണ്.
മാർക്കിടാ.
ടേസ്റ്ററാണ്.
ആ
പിന്നെ അത് കൂടാണ്ട് ഞാൻ ലൈവായിട്ട് ബിരിയാണി ഉണ്ടാക്കും വേണം, അവർക്ക് കാണിച്ചു കൊടുക്കണം.
അത് അറിയാമോ തെസ്നിക്ക് ബിരിയാണി ഉണ്ടാക്കാൻ അറിയോ?
എന്റെ ഞാൻ ഉണ്ടാക്കി അവിടെ.
പിന്നെ
അതെ, അസലായിട്ടുണ്ടാക്കും.
ബീന സാക്ഷി പറ്റുമല്ലേ?
ആ പിന്നെ എല്ലാം ഉണ്ടാക്കും. പിന്നെ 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 ആ
ആ
കുക്കിങ്ങിൽ മിടുക്കിയെന്ന് പറഞ്ഞു കൊടുക്ക് ബീന, അതും കൂടി പറ.
ആ നല്ല ഭയങ്കര.
ആ പറയൂ. അങ്ങനെ പറഞ്ഞാൽ സൗന്ദര്യ മത്സരത്തിൽ പോയി Beena Antony ക്ക് ഒന്നാം സമ്മാനം കിട്ടിയിരുന്നു
ആ
അത് ഞാൻ പറയും, അത് ഞാൻ പറയും.
എന്നും പറയും അല്ലേ?
അല്ല, ഞങ്ങളിൽ ഭംഗി ബീന തന്നെയാണ്, അത് ഉറപ്പുള്ള.
ആ
അയ്യോ, എന്റെ തെസ്നി.
ആ ആ ആ അത്
അത് പൊളിച്ചു.
അത്
സൂപ്പറായി.
ആ
ആ
ഞാൻ എന്നിട്ട് ബിരിയാണി അപ്പൊ അതിന് വേണ്ടി ഇട്ടപ്പോ ഒരു ഞാൻ സ്പോൺസർ വിളിച്ചു പറഞ്ഞു, തെസ്നി ഇങ്ങനെ ഗോൾഡൻ വിസ ഉണ്ടല്ലേ? ഞാൻ പറഞ്ഞു ഉണ്ട് സാറേ.
ആ
അതിന്റെ കോപ്പി അയച്ചുകൊണ്ടാന്ന് പറഞ്ഞു. കോപ്പി അയച്ചു കഴിഞ്ഞ് രാവിലെ കോപ്പി അയച്ചപ്പോ വൈകുന്നേരം ആയപ്പോഴേക്കും ഒരു കൊല്ലത്തേക്ക് വിസ ഡിങ് അടിച്ചു, സൗദി വിസ.
ആ ആ ആ
ഞാൻ നെട്ടിപ്പോയി. അപ്പൊ എന്നോട് ഒരു ഗോൾഡൻ വിസ എടുക്കണം കേട്ടോ വരുമ്പോ എന്ന് പറഞ്ഞു.
ആ
ഞാൻ ഓക്കെ എടുത്തോളാം. ഞാൻ 12 1 മണിക്കാ ഫ്ലൈറ്റ്. അങ്ങനെ നെടുമ്പാശ്ശേരി പോയി വിസ, ഗോൾഡൻ വിസ അപ്പം ഞാൻ ഡൂപ്പും ചെയ്തിട്ടുണ്ട്, ഫോട്ടോസ്റ്റാറ്റും എടുത്തിട്ടുണ്ട്.
ആ ആ
അപ്പൊ രണ്ടും ഞാനിങ്ങനെ നോക്കിയിട്ട് ഏയ് ഒറിജിനൽ ഇവിടെ നിൽക്കട്ടെ, ചീത്തയായി പോയാലോ.
ആ
ഡൂപ്പ് ഫോട്ടോസ്റ്റാറ്റ് എടുത്തു കഴിഞ്ഞ് പോയി നെടുമ്പാശ്ശേരി പോയിട്ട് അവർ നോക്കി, നമ്മളറിയാലോ, ആ തെസ്നിജി എവിടെ പോണു, ആ ഓ സൗദിക്കല്ലേ, ആ ആ എല്ലാം കഴിഞ്ഞു.
ആ ആ ആ ആ എന്താ പരിപാടി? ആ ആ ബിരിയാണി. ആ ആ ആ ആ ഹായ് തെസ്നി.
അവിടെ തന്നെ വിട്ടു. നേരെ ലോഞ്ചിൽ പോയി ഞാൻ അവിടെ ചെന്നിരുന്ന്. അപ്പൊ എല്ലാവരും ആ സൗദി, ആ സൗദി പോണു.
ആ ആ ആ ആ ആ
അപ്പൊ അതൊക്കെ ജ്യൂസ് മറ്റേതൊക്കെ കഴിച്ച് വയറ് നിറയെ കഴിച്ച് കഴിഞ്ഞു. 1:30 ആയപ്പോ ഫ്ലൈറ്റ് കയറി. ഷാർജ ചെന്നിറങ്ങി.
കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു.
ആ ഷാർജയിൽ ഇറങ്ങി.
കണക്ഷൻ ഫ്ലൈറ്റ് ആണല്ലോ, ആ
ആ ആ
ആ ആ
കണക്ഷൻ ഫ്ലൈറ്റ് ആണല്ലോ. അവിടെ ഇറങ്ങിക്കഴിഞ്ഞ് പിന്നെ
അവിടെ ഹായ് തെസ്നി എന്ന് വിളിക്കാൻ ആളില്ല.
അവിടെ
അല്ല, അവിടെ
ഇല്ല,
ഇല്ലല്ലോ,
മലയാളീസൊക്കെ
നല്ല ആളുകളാണ് അവിടെ ഉള്ളത്, വിളിക്കില്ല.
ഉണ്ടെങ്കിൽ മാത്രമല്ലേ ഉള്ളൂ.
നമ്മൾ തന്നെ ഏതാ പ്രോഗ്രാം എന്നല്ലേ ചോദിക്കുള്ളൂ ആൾക്കാർ.
ആ
അവിടുന്ന് 7:30-ക്കാണ് ഫ്ലൈറ്റ്.
ആ ആ
അപ്പൊ ക്യൂവിൽ നിൽക്കുകയാണ്, ഈ ഗോൾഡൻ വിസയ്ക്കായിട്ട് നിൽക്കുകയാണ്. അപ്പം നമ്മൾ ഈ വിസ കാണിച്ചു കൊടുത്തു. അപ്പം അറബി പറഞ്ഞു അക്കത്തെ മുക്കാലത്തെ ഗോൾഡൻ വിസ എന്ന് പറഞ്ഞു.
ആ ഒന്നുകൂടെ പറഞ്ഞേ അറബി.
അക്കത്തെ മലക്കത്തെ ഗോൾഡൻ വിസ.
ആ ആ ആ
ഞാൻ ഇതെടുത്ത് കൊടുത്തു.
ആ
Original
original.
Original അല്ലേ?
അതാ അതാ.
ആ ആ
ആ ആ
original, no no original original.
ആ ആ ആ ആ ആ ആ ബാക്കി ഇംഗ്ലീഷ് തന്നെ വേറെ വല്ലവരും പറയും
തെസ്നി പറയണെന്തറിയോ?
ആ
തെസ്നി വിചാരിച്ചറിയാമോ ഇതെന്തോ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടാണ് ഇവക്ക് കിട്ടിയേക്കണെന്ന് വിചാരിച്ചു.
അല്ലേ? നമ്മളാ പറഞ്ഞില്ല.
മോനെ സാറേ, ജന്മം ചെയ്തിട്ട് എന്നോട് അക്കലപ്പിച്ച് കളിച്ചോളാന്ന്
ആ ആ അങ്ങോട്ട് മാറി നിൽക്കൂ.
മാറിക്കാൻ പറഞ്ഞു.
മറിക്കാം മറിക്കാം.
എനിക്കത് മനസ്സിലായി, അറബിയാണല്ലോ മനസ്സിലായി എനിക്ക്.
ആ
അതന്നെ.
ആ
അക്കലപ്പിച്ച് ഞാൻ മാറി, അങ്ങനെയൊക്കെ കയ്യും കാലും വിറക്കാം. അപ്പൊ ഒരു മലയാളി ആൾക്കാരൊക്കെ ഉണ്ടാവല്ലോ, ഓഫീസേഴ്സൊക്കെ. എന്ത് തെസ്നിഖാനെ? ഞാൻ പറഞ്ഞു അല്ല, എന്നോട് മാറി നിൽക്കാൻ പറഞ്ഞു, ഗോൾഡൻ വിസ. അയ്യോ ഒറിജിനൽ എവിടെ? നമ്മൾ ഇത്, അയ്യോ ഇത് പാടില്ല, ഇത് ഡൂപ്പല്ലേ, അവർക്ക് ചിപ്പിലിട്ട് നോക്കണം ഈ വിസയുടെ കാര്യം കറക്റ്റ് ചെയ്യണമെങ്കിൽ.
ഉരച്ചു നോക്കണം.
ആ ആ അപ്പൊ അതില് ഇത് ഡൂപ്പായ പറ്റില്ലല്ലോ.
ആ ആ ആ
ഞാൻ പറഞ്ഞു അയ്യോ ഇപ്പം പ്രയാസമായിരിക്കും വിടാന്ന് പറഞ്ഞു. വിട്ടില്ല, വിട്ടില്ല,
വിട്ടില്ല. അവിടുന്ന് പോയ അതേ സ്പീഡിൽ തിരിച്ചു വന്നു.
ഇല്ല.
ആ
അല്ല, ഇനി കഥയുണ്ടിനി.
അവിടുന്ന് ഞാൻ അപ്പൊ തന്നെ 1:30-ക്കുള്ള വേഗം സ്പോൺസറിന് മെസ്സേജ് ഇട്ടു.
ആ ആ
അയ്യോ അവർ കുറെ പണിതിട്ടും രക്ഷയില്ല.
ആ
അപ്പൊ അവർ പറഞ്ഞു തെസ്നി മാഡം ഇപ്പൊ വിട്ടു കഴിഞ്ഞാൽ സൗദിയിൽ ചോദിക്കും ഒറിജിനൽ വിസ, അല്ല ഒറിജിനൽ ചോദിച്ചു കഴിഞ്ഞിട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ ഫ്ലൈറ്റിൽ വരുന്നവർ ഇതിന്റെ ആൾക്കാർ കമ്പനി ഇത്രയും കെട്ടേണ്ടി വരും, ഒരുപാട് കാശ്
ആ
ലക്ഷങ്ങൾ അവിടെ കൊടുക്കേണ്ടവരൊന്ന് കൊടുക്കണം എന്ന് പറഞ്ഞു.
ലക്ഷങ്ങളോളം കൊടുക്കേണ്ടി വരും, പണിഷ്മെന്റ് ആണത്, അതുകൊണ്ട് ഒറിജിനൽ.
ആ ആ
അപ്പൊ ഈ ഫ്ലൈറ്റ് തന്നെ 1:30-ക്ക് നെടുമ്പാശ്ശേരിക്കുണ്ട്,
ആ ആ
തിരിച്ച് ഷാർജന്ന്
1:30-ക്ക് തിരിച്ച്
ആ പീച്ചൈ മൂഡ്. ആ ആ
അന്നേരെ പോയി
നേരെ
അതീ കയറി.
മമ്മി എടുത്ത് പോയി.
അവര് ടിക്കറ്റ് ഇട്ട് തന്നു.
ആ
ലുലുവിന്റെ ആൾക്കാരായതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു.
ആ ആ വീണ്ടും കയറി.
അവർ ടിക്കറ്റ് ഇട്ട് തന്നു. 1:30-ക്ക് അവിടെ ചെന്ന് 6:30-ക്ക് സന്ധ്യക്ക് അവിടെ
ആ വീട്ടിലെത്തി.
ആ അങ്ങോട്ട് പോയാളെ എടുത്തെറിഞ്ഞാൽ തിരിച്ചു നിൽക്കുന്നു.
എത്തി. ആ 6.
ദേ മമ്മി അവിടെ ഞെട്ടി.
അപ്പൊ ഞാൻ 6:30 കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോ മമ്മി ഇരുന്ന് TV ഇരുന്ന് കാണാ.
ആ serial കണ്ടോണ്ടിരിക്കുക.
അപ്പൊ എന്നെ കണ്ടപ്പോ നീ പോയില്ലേ, നീ എവിടെ നിന്ന് വരുന്നു? ദുബായിന്ന് വരുന്നു, UAE വരുന്നു, എന്താ ആ പോയി എന്ത് കാര്യം പറഞ്ഞു.
ഷാർജയിൽ പോയി. ആ
വേഗം അലമാരെ പോയി ഇപ്പം ഒറിജിനൽ അവിടെ ഇങ്ങനെ ഇരിക്കുക.
ആ
എന്താ എന്നെ വിളിക്കാത്ത? ഒറിജിനൽ എടുത്ത് 12:30-ന്റെ ഫ്ലൈറ്റ്, സെയിം
ആ വീണ്ടും പോയി.
പിന്നെ
ഫ്ലൈറ്റ്
ആ
കേറി.
പിറ്റേന്ന് കയറിയില്ലേ, അതുപോലെ 12:30-ക്ക് 1 മണിക്കുണ്ടല്ലോ.
ആ
പിന്നെ രാത്രി
അവിടെ പോയി.
അവിടെ ചെന്നിട്ട്
അതല്ല, ആ
ആ
ക്യൂല് നിക്കാ, ഒറിജിനൽ ഉണ്ടല്ലോ കയ്യില്, ഇനി പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ ആ
ക്യൂ നിന്ന് പാസ്പോർട്ട് നോക്കി, ഒന്നും ചോദിച്ചില്ല.
ഇടിച്ചു.
മറ്റേത് എടുത്ത് നോക്കിയില്ല,
ആ
ഗോൾഡൻ വിസേ.
ഗോൾഡൻ വിസ നോക്കിയില്ല, ഒരാവശ്യം.
നോക്കിയില്ല, വെറുതെ ഒരു കാര്യമില്ലായിരുന്നു അല്ലേ? രഗ രഗ മഗ മദ മദ ര ര ര ര.